നമസ്കാരം. വോട്ടെടുപ്പിൽ ബി ജെ പിയുടെ സാധ്യതകൾ വർദ്ധിച്ചതായാണ് ഇപ്പോൾ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വരുന്നത്. വരും മണിക്കൂറുകളിൽ ഈ സാധ്യത മുന്നിൽ കണ്ട പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇന്റലിജൻസ് റിപ്പോർട്ട് ലഭിച്ചയുടനെയാണ് തൃശൂർ കമ്മീഷണർക്കെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി തേടിയതും. സംസ്ഥാന വ്യാപകമായി ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനെയും പ്രതിഷേധം അറിയിച്ചു കഴിഞ്ഞു. തൃശൂരിന്റെ അയൽ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണന്റെ സാധ്യതകളും ഇതോടെ ഇല്ലാതെയായി. ഇലക്ഷന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ വൻ അടിയൊഴുക്കിനാണ് പൂരം കലക്കൽ കാരണമായത്. മാധ്യമങ്ങൾ വിഷയത്തിൽ ഇടപെട്ടതോടെയാണ് മുഖ്യമന്ത്രി പരാതി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്ക് നിർദ്ദേശം നൽകിയത്. വിവാദങ്ങളുണ്ടായിട്ടും ഡി ജി പി റിപ്പോർട്ട് തേടിയിരുന്നില്ല. ഉത്തരവാദികളെ സർക്കാർ തള്ളി പറഞ്ഞതുമില്ല. തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞതും പൂരപ്രേമികളെ ലാത്തി വീശി ഓടിച്ചതും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പരിധി വിട്ടതാണ് വിവാദമായത്. ഇതോടെ എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായി. രാത്രി പൂരം കാണാനെത്തിയവരെ സ്വരാജ് റൗണ്ടിൽ കടക്കാൻ അനുവദിക്കാതെ വഴികളെല്ലാം കെട്ടിയടയ്ക്കുകയായിരുന്നു. പുലർച്ചെ മൂന്നിന് നടക്കേണ്ട വെടിക്കെട്ട് മാരത്തോൺ ചർച്ചകൾക്കൊടുവിൽ നാല് മണിക്കൂർ വൈകി പകൽ വെളിച്ചത്തിലാണ് നടന്നത്. ഉറക്കമിളച്ച് കാത്തിരുന്നിട്ടും വെടിക്കെട്ടിന്റെ വർണ്ണഭംഗി ആസ്വദിക്കാൻ പൂരപ്രേമികൾക്കായില്ല. പൂരത്തലേന്ന് തന്നെ പോലീസ് കടുത്ത നിയന്ത്രണങ്ങൾ തുടങ്ങിയിരുന്നു. മഠത്തിൽ വരവിനിടെ ഉത്സവപ്രേമികൾക്ക് നേരെ കയർക്കാനും പിടിച്ചു തള്ളാനും മുന്നിൽ നിന്നത് city police commissioner Ankit Ashokan നേരിട്ടാണെന്നതും ആക്ഷേപമുയർന്നു. തൃശൂർ പൂരത്തിനിടെ പോലീസ് നടത്തിയ അതിക്രമങ്ങൾ ആസൂത്രിതമെന്നാണ് ആക്ഷേപം. ഇക്കുറി മാസങ്ങൾക്ക് മുൻപ് മുതൽ പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാക്കാനുള്ള ശ്രമം സർക്കാർ സംവിധാനങ്ങൾ തുടങ്ങിയിരുന്നു. പ്രതിസന്ധി സൃഷ്ടിച്ച് പൂരം നടത്തിപ്പ് ഏറ്റെടുക്കാനുള്ള ശ്രമമാണ് ഇടതു സർക്കാരും ദേവസ്വം ബോർഡും നടത്തുന്നതെന്നാണ് പൂരം സംഘാടകർ പറയുന്നത്. പൂരം പ്രദർശന നഗരിയുടെ വാടക കുത്തനെ കൂട്ടിച്ചോദിച്ച കൊച്ചിൻ ദേവസ്വം ബോർഡാണ് ആദ്യം പ്രതിസന്ധി സൃഷ്ടിച്ചത്. നാൽപ്പത് ലക്ഷം രൂപയോളമാണ് മൈതാനത്തിന് വാടകയായി പൂരം സംഘാടകർ ദേവസ്വം ബോർഡിന് നൽകുന്നത്. ഇത് രണ്ട് കോടിയായി വർദ്ധിപ്പിച്ച് നൽകണമെന്നാണ് ബോർഡ് ആവശ്യപ്പെട്ടത്. ഇത്രയും തുക വാടക നൽകിയാൽ പൂരം നടത്താനാകില്ല എന്നറിഞ്ഞിട്ടും കൊച്ചിൻ ദേവസ്വം ബോർഡ് പിടിവാശി തുടർന്നു. പ്രദർശനം ആരംഭിക്കേണ്ട തീയതി കഴിഞ്ഞിട്ടും മൈതാനം വിട്ടു നൽകിയില്ല. പൂരം സംഘാടകർ പലവട്ടം പരാതിപ്പെട്ടിട്ടും സർക്കാരോ ജനപ്രതിനിധികളോ ഇടപെട്ടില്ല. ഒടുവിൽ പൂരം നടക്കില്ലെന്നും വൻ പ്രതിഷേധം ഉയരുമെന്നും വ്യക്തമായപ്പോഴാണ് മുഖ്യമന്ത്രി ഇടപെട്ട് പഴയ വാടകയും എട്ട് ശതമാനം വർധനയും മതിയെന്ന് തീരുമാനിച്ചത്. അപ്പോഴും പ്രദർശനം തുടങ്ങേണ്ട സമയം വൈകിയിരുന്നു. അത് ഇക്കുറി സംഘാടകർക്ക് വലിയ നഷ്ടമുണ്ടാക്കി. ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലിയായിരുന്നു അടുത്ത ഉടക്ക്.
ആനകളെ എഴുന്നള്ളിക്കുമ്പോൾ അൻപത് മീറ്റർ അകലെ മാത്രമേ ആളുകൾ നിൽക്കാവൂ എന്നതുൾപ്പെടെ അസാധ്യമായ ഒട്ടേറെ നിബന്ധനകളുമായി വനം വകുപ്പ് പൂരത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ രംഗത്തെത്തി. കേരളത്തിലെ ഒരു ഉത്സവത്തിനും ആഘോഷ ചടങ്ങിനുമില്ലാത്ത നിബന്ധനകളാണ് തൃശൂർ പൂരത്തിന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. വൻ പ്രതിഷേധമുയർന്നതോടെയാണ് സർക്കാരിന് ഇതിൽ നിന്നും പിന്മാറേണ്ടി വന്നത്. പൂരത്തിന്റെ തലേന്നും ആനകളെ പരിശോധിക്കുന്നതിന്റെ പേരിൽ ഉടക്കുണ്ടാക്കാൻ വനം വകുപ്പ് ശ്രമം തുടർന്നു. ഏറ്റവും ഒടുവിലാണ് പോലീസിന്റെ കയ്യാങ്കളി. രാത്രി പതിനൊന്ന് മണി മുതൽ പോലീസിന്റെ അതിക്രമം സഹിക്കവയ്യാതെ ഭാരവാഹികൾ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെയും റവന്യൂ മന്ത്രി കെ രാജനെയും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇരുവരും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഏഴ് മണിക്കൂറിന് ശേഷം രാവിലെ ആറിനാണ് മന്ത്രി രാജൻ എത്തിയത്. ദേവസ്വം മന്ത്രി ഇടപെട്ടതേയില്ല. പൂരം സുഗമമായി നടത്താനാകാത്ത അന്തരീക്ഷം സൃഷ്ടിച്ച് സംഘാടകരെ പ്രതിസന്ധിയിലാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. പൂരം പ്രദർശനത്തിന്റെ നടത്തിപ്പ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ ഏൽപ്പിക്കണമെന്ന് രണ്ടു വർഷം മുമ്പ് അവർ ആവശ്യപ്പെട്ടിരുന്നു. പ്രദർശനത്തിലൂടെയാണ് പൂരം നടത്തിപ്പിന് ആവശ്യമായ ധനം ഓരോ വർഷവും കണ്ടെത്തുന്നത്. ഇത് കൈമാറിയാൽ സമ്പൂർണ്ണ നിയന്ത്രണവും കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കയ്യിലാകും. സംഘാടകർ കൈമാറ്റത്തിന് വിസമ്മതിച്ചതോടെയാണ് സർക്കാരും ദേവസ്വം ബോർഡും ശത്രുതാപരമായ നീക്കം തുടങ്ങുന്നത്. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഈഗോയും അനാവശ്യ ഇടപെടലുമാണ് തൃശൂർ പൂരം അലങ്കോലമാകാൻ മറ്റൊരു കാരണം. എന്നാൽ സർക്കാർ നിർദ്ദേശമില്ലാതെ ഒരു ഉദ്യോഗസ്ഥന് ഇങ്ങനെ ചെയ്യാനാകുമോ എന്ന സംശയവും രാഷ്ട്രീയ നേതൃത്വത്തിനുണ്ട്. വിശ്വാസികൾക്ക് സർക്കാർ എതിരാണ്, തനിക്കൊന്നും സംഭവിക്കില്ലെന്നുമുള്ള കമ്മീഷണറുടെ ഉറച്ച വിശ്വാസമാണ് ഇതിനെല്ലാം കാരണമായതെന്നാണ് വിശ്വാസികൾ കരുതുന്നത്. പൂരം കാണാനെത്തുന്നവരെ നിയന്ത്രിച്ചു എല്ലാവർക്കും കാണാൻ അവസരമൊരുക്കുകയാണ് പോലീസിന്റെ ചുമതല. മന്ത്രിയെയും കളക്ടറെയും വരെ മറികടന്നുള്ള പോലീസ് രാജാണ് ഇത്തവണ പൂരത്തിന് അരങ്ങേറിയത്. ഇത് പൂരപ്രേമികൾക്കിടയിൽ വൻ അമർഷത്തിന് കാരണമായിട്ടുണ്ടെന്നും ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്നും ഉയർന്ന ഉദ്യോഗസ്ഥർ പറയുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായി. പോലീസ് അനാവശ്യമായി ഇടപെടുകയും പൂരപ്രേമികളോട് മോശമായി പെരുമാറുകയും ചെയ്തു. പോലീസിന്റെ തേർവാഴ്ചയാണ് നടന്നത്. പൂരം ഒരുപാട് ആചാരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിനിടയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് അമിത നിയന്ത്രണം ഏർപ്പെടുത്തുന്നത് ശരിയല്ല. സാധാരണഗതിയിൽ പുലർച്ചെ മൂന്നിന് വെടിക്കെട്ട് തുടങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാത്രമാണ് ആളുകളെ നിയന്ത്രിക്കാൻ ആരംഭിക്കുക. എന്നാൽ ഇത്തവണ രാത്രി പതിനൊന്ന് മണിയായപ്പോൾ തന്നെ ബാരിക്കേഡുകളും കയറും കെട്ടി ആളുകളെ തടഞ്ഞു. സ്വരാജ് റൗണ്ടിൽ നിന്ന് പൂർണ്ണമായും ആളുകളെ ഒഴിപ്പിച്ചു. രാത്രി പൂരം എഴുന്നള്ളിയപ്പോൾ കാണാൻ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി പൂരത്തിന് ശേഷം വെടിക്കെട്ടിനുള്ള കാത്തിരിപ്പിനായി ജനനിബിഡമാകേണ്ട സ്വരാജ് റൗണ്ട് ആളൊഴിഞ്ഞ നിലയിലായി. പോലീസ് ജനത്തെ ഒഴിപ്പിച്ചതും തിരുവമ്പാടി വിഭാഗം പൂരം നിർത്തിവെച്ചതുമാണ് കാരണം.
എല്ലാ വർഷവും പൂരത്തിന് ഇത്രയും ആളുകൾ വരാറുള്ളതാണ്. ഉന്നത ഉദ്യോഗസ്ഥന്റെ അനാവശ്യമായ ഇടപെടലാണ് ഉണ്ടായത്. തിരുവമ്പാടിയും പാറമേക്കാവും ഉൾപ്പെടെയുള്ള ദേവസ്വങ്ങൾ അതിൻ്റെതായ രീതിയിൽ പൂരം നടത്തും. കാണാനെത്തുന്നവർ സൃഷ്ടിക്കുന്ന തിക്കും തിരക്കും നിയന്ത്രിക്കുക മാത്രമാണ് പോലീസിന്റെ ചുമതല. എന്നാൽ അന്ന് രാവിലെ മുതൽ പോലീസ് അനാവശ്യമായി കുറെ കാര്യങ്ങളിൽ ഇടപെട്ടു. ഇലഞ്ഞിത്തറ മേളം നടന്നപ്പോൾ പോലും ആളുകളെ കയറ്റാൻ പോലീസ് സമ്മതിച്ചില്ല. മാധ്യമങ്ങളെ പോലും കയറ്റിവിടാതെ വടം കെട്ടി പോലീസ് തടഞ്ഞു. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിച്ചിട്ടില്ല. അനാവശ്യ ഇടപെടൽ മൂലം രണ്ട് ദേവസ്വങ്ങളെയും പോലീസ് വെറുപ്പിച്ചു. വെടിക്കെട്ട് തുടങ്ങുന്നതിന് മുൻപ് സാധാരണഗതിയിൽ ദേവസ്വങ്ങളുടെ വോളണ്ടിയർമാർ സഹായത്തിനായി ഇവിടേക്ക് പ്രവേശിക്കും. വെടിക്കെട്ടുകാർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതിനും മറ്റുമായി മുന്നൂറിലധികം വോളണ്ടിയർമാരാണ് കയറാറുള്ളത്. എന്നാൽ ഇത്തവണ നൂറ്റി അൻപത് പേർക്ക് മാത്രമേ അനുമതിയുള്ളെന്ന് പോലീസ് അറിയിക്കുകയായിരുന്നു. തൃശൂർ പൂരത്തിന് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചാൽ ദേവസ്വം അധികൃതർ തന്നെയാണ് കുറ്റക്കാരാവുക. അത് ഒഴിവാക്കുന്നതിനാണ് വോളണ്ടിയർമാരെ നിയോഗിച്ചിരിക്കുന്നത്. ഇവർക്കെല്ലാം ബാഡ്ജ് നൽകിയിട്ടുണ്ട്. മറ്റ് ഉദ്ദേശങ്ങളോടോ ഒന്നുമല്ല ഇവർ കയറുന്നത്. ഇത് പോലീസ് തടഞ്ഞതാണ് ദേവസ്വങ്ങളെ പ്രകോപിപ്പിച്ചത്. തിരുവമ്പാടി ദേവസ്വം പ്രസിഡന്റിനെ അപമാനിക്കുന്ന രീതിയിൽ വരെ പോലീസ് പെരുമാറിയതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. ഉന്നത ഉദ്യോഗസ്ഥന്റെ അമിതാധികാര പ്രയോഗമാണ് എല്ലായിടത്തും കണ്ടത്. ഈഗോയുടെ പുറത്താണ് പൂരാഘോഷം ഇങ്ങനെയാക്കിയത്. നൂറ്റി അൻപത് പേർ എന്നുള്ളത് ഇരുന്നൂറ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് വലിയ അമർഷമാണ് പൂരപ്രേമികൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് ഗുരുതര പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ചിലർക്ക് രാഷ്ട്രീയ മൈലേജും ഇതുണ്ടാക്കും. പൂരം പൊളിഞ്ഞത് പൂർണ്ണമായി പിണറായിയുടെ തലയിലുമായി. നന്ദി.